വീണ്ടും ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം. യു പിയിലെ സംബലിലുള്ള ഷാഹി ജുമാ മസ്ജിദിൽ കോടതി ഉത്തരവ് പ്രകാരം സർവേക്കെത്തിയ അഭിഭാഷക കമ്മീഷനു നേരെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണമുണ്ടായത്. ജുമാ മസ്ജിദ് ഹരിഹർ ക്ഷേത്രമാണെന്നും ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്നും ചൂണ്ടിക്കാട്ടി മഹന്ത് ഋഷിരാജ് ഗിരി സമർപ്പിച്ച ഹർജിയിലാണ് ലക്നൌ ജില്ലാ കോടതി അഭിഭാഷക കമ്മീഷനെ നിയമിച്ചത്. സർവേ നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനെത്തിയ അധികൃതർക്കെതിരെയാണ് ഇസ്ലാമിസ്റ്റുകൾ ഗുണ്ടാ വിളയാട്ടം നടത്തിയത്. നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ അഗ്നിക്കിരയാക്കിയതായും റിപ്പോർട്ടുണ്ട്. അക്രമകാരികളെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് D G P Prashant Kumar പറഞ്ഞു. കാശി വിശ്വനാഥ ക്ഷേത്ര കേസിൽ ഉൾപ്പെട്ട പ്രശസ്ത അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിനാണ് വാദിഭാഗത്തിനു വേണ്ടി ഹാജരായത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ മുഗൾ ചക്രവർത്തി ബാബർ നശിപ്പിച്ച ഹരിഹർ മന്ദിറിന്റെ സ്ഥലത്താണ് പള്ളി പണിതതെന്നും ജെയിൻ വാദിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള പൃഥ്വിരാജ് ചൗഹാന്റെ ഭരണകാലത്താണ് ഹരിഹര ക്ഷേത്രം നിർമ്മിച്ചത്. ഇക്കാലയളവിൽ പൃഥ്വിരാജ് ചൗഹാൻ സംബാലിൽ രണ്ടാം തലസ്ഥാന പദവി നൽകിയിരുന്നു. മുഗൾ ആക്രമണകാലത്ത് പൃഥ്വിരാജ് ചൗഹാന്റെ സൈനിക താവളമായിരുന്നതെന്നും ഈ പ്രദേശം. പിന്നീട് ബാബറിന്റെ ഭരണകാലത്താണ് ഈ ക്ഷേത്രം പള്ളിയാക്കിയതെന്ന് ചരിത്രരേഖകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നവംബർ പത്തൊമ്പതിനാണ് മസ്ജിദിൽ സർവേ ആരംഭിച്ചത്. ആദ്യ ദിവസം സമാന രീതിയിൽ ഇസ്ലാമിസ്റ്റുകൾ പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. ഇവർ ജുമാ മസ്ജിദിനു ചുറ്റും തടിച്ചുകൂടി മതപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയായിരുന്നു. ഒടുവിൽ വർഗീയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടരുതെന്ന് സർക്കാർ ഉത്തരവുണ്ടെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിരവധി മുസ്ലിം കടയുടമകൾ തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ച് ജുമാ മസ്ജിദിലേക്ക് ഓടിക്കയറി. ഒടുവിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടരുതെന്ന് സർക്കാർ ഉത്തരവുണ്ടെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കിംവദന്തികളിലോ പ്രകോപനപരമായ സന്ദേശങ്ങളിലോ വിശ്വസിക്കരുതെന്ന് പ്രദേശവാസികളോട് ഭരണകൂടം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പിന്നാലെ പോലീസ് സൂപ്രണ്ട് കൃഷ്ണകുമാർ ബിഷ്ണോയ് സ്ഥലത്തെത്തി ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുകയായിരുന്നു. കോടതി കമ്മീഷണർ രാജേഷ് ചന്ദ്രരാഘവ്, ജില്ലാ magistrate doctor Rajendra Pensiya, S P Krishnakumar Bishnoi, S D M Vandana Mishra എന്നിവരായിരുന്നു അന്ന് രണ്ട് മണിക്കൂർ സർവേ പൂർത്തിയാക്കി പുറത്തിറങ്ങിയതോടെ സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. അതേസമയം ഹിന്ദു സമൂഹത്തിനും ഉത്സവാഘോഷങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും നേരെ തുടർച്ചയായി നടക്കുന്ന ജിഹാദി ആക്രമണങ്ങളുടെ പട്ടിക കഴിഞ്ഞ ദിവസം ഹിന്ദു വിശ്വ പരിഷത്ത് പുറത്തുവിട്ടിരുന്നു. ഇരകളുടെ വേഷം കെട്ടുന്ന കുറ്റവാളികളെ തുറന്നു കാട്ടുകയാണ് പട്ടിക ലക്ഷ്യം വെക്കുന്നതെന്ന് V H P joint general secretary doctor Surendra Jain പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഈ വർഷത്തെ ഛാട്ട് പൂജ വരെയുള്ള കാലയളവിൽ നടന്ന ആക്രമണങ്ങളുടെ പട്ടിക മാത്രം മുന്നൂറിലേറെയാണ്. നൂറ്റി മുപ്പത്തിയൊന്ന് ക്ഷേത്രങ്ങളാണ് ഇക്കാലയളവിൽ ആക്രമിക്കപ്പെട്ടത്. നാൽപ്പത് ഹിന്ദു പെൺകുട്ടികളുടെ കൊലപാതകമാണ് ഈ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഉത്സവങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളുടെ എണ്ണം എൺപത്തിനാലാണ്.
അൻപത്തിയെട്ട് കേസുകൾ ഭക്തർക്കും ഹിന്ദു സംഘടനാ പ്രവർത്തകർക്കും നേരെയുള്ള ആക്രമണങ്ങളാണ്. യഥാർത്ഥത്തിൽ അരങ്ങേറിയ അതിക്രമങ്ങളുടെ പത്തിലൊന്ന് മാത്രമേ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. മാധ്യമ വാർത്തകളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള കണക്കെടുപ്പാണിത്. റിപ്പോർട്ട് ചെയ്യാത്ത സമാനമായ സംഭവങ്ങൾ നിരവധിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. Web desk Karma News.